അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു വെറൈറ്റി മജ്ബൂസിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. സാധാ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു മജ്ബൂസ് അല്ല കേട്ടോ, വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ തയ്യാറാക്കിയിട്ടുള്ള മജ്ബൂസാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഫുൾ വീഡിയോ കാണാം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പോയാലോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. മജ്ബൂസൊക്കെ നമ്മൾ എല്ലാവരും ഉണ്ടാക്കാറുള്ളൊരു റെസിപ്പി തന്നെയാണ്. പക്ഷേ ഈ രീതിക്ക് ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഒന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാൻ അവിടെ ചിക്കൻ കഴുകി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ചിക്കൻ കഴുകി എടുത്തിട്ടുണ്ട് കണ്ടോ. വല്ലാതെ ചെറിയ പീസല്ല, മീഡിയം വലുപ്പത്തിലാണ് ഞാൻ പീസുകളാക്കിയിട്ടുള്ളത്. അപ്പോൾ നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് മജ്ബൂസിന്റെ മസാലയാണ്. ഇത് മസാല പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന മസാലയാണ് കേട്ടോ. എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന മസാലയാണ്. ഇപ്പം ഞാനിപ്പോൾ ചിക്കനിലോട്ട് നമ്മുടെ മജ്ബൂസ് മസാല 2 ടേബിൾ സ്പൂണോളം മജ്ബൂസ് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ ഞാനൊരു 2-3 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 2-3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിത് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കാം. നല്ലതുപോലെ കുഴച്ചെടുക്കണം കേട്ടോ. സാധാരണ നമ്മൾ മജ്ബൂസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ഇങ്ങനെ ഒരു ഉണങ്ങിയ പോലെയാണ് ഇരിക്കുക, കുറച്ച് ഉറപ്പൊക്കെ ഉണ്ടാവും. ഇത് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് കഴിക്കാൻ തോന്നുന്ന രീതിയിൽ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഓയിലൊക്കെ പറ്റിയിട്ട് ഇതുപോലെ നല്ലതുപോലെ കുഴച്ച് എടുക്കുന്നുണ്ട്. ഇപ്പോൾ നല്ലതുപോലെ കുഴച്ചതിന് ശേഷം ഒരു 5 മണിക്കൂർ നമുക്കത് ഫ്രിഡ്ജിൽ വെക്കാം. 5 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്കിത് എടുക്കാം കേട്ടോ. അപ്പോഴേക്കും നന്നായിട്ട് മസാല ഒക്കെ ചിക്കനിൽ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരു 5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് അരി വെള്ളത്തിലിട്ട് വെക്കണം. അരി നന്നായി കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെക്കാം. ഞാനിപ്പോൾ ഇവിടെ അരി എടുത്തിട്ടുണ്ട്. വലിയ അരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊന്ന് കഴുകി വെള്ളത്തിലിട്ട് വെക്കാം. ഇപ്പോൾ തക്കാളി ഞാൻ ആവി കയറ്റാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു 5 തക്കാളി ഞാൻ ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ആവി വന്നു കഴിഞ്ഞിട്ടുണ്ട്. തക്കാളി നല്ലതുപോലെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേ രീതിക്ക് വേണം കിട്ടാനായിട്ട്. നമുക്ക് തക്കാളി വന്ന് തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം ചൂടാറിയതിന് ശേഷം. അപ്പോൾ ചൂടാറിയതിന് ശേഷം തക്കാളി വന്ന് തൊലിയൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, തൊലി വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എന്താ കുറച്ച് സവാള ഇവിടെ ഇതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ 5 മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഞാനിപ്പോൾ എടുത്ത് കാണിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ തക്കാളി ഒന്ന് അരച്ചെടുക്കാം. വേവിച്ച തക്കാളി ഇതാ അരച്ചെടുത്തിട്ടുണ്ട്, നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇപ്പം നമ്മൾ ഈ ഒരു പാത്രത്തിലാണ് വെക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം നന്നായി ചൂടായതിന് ശേഷം അതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. പട്ട ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അതിലോട്ട് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. സവാള ഒക്കെ നമ്മുടെ ആ ഇറച്ചിക്കും അതുപോലെ തന്നെ അരിക്കും ആവശ്യമായ സവാള എടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് വഴന്ന് വന്നതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് അതിൻ്റെ ആ ഒരു കുത്തൊക്കെ മാറുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ അതിന് ശേഷം നമുക്കിനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച തക്കാളി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലോട്ട് നന്നായി ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ കുറച്ച് നേരം നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്കിനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ നല്ലതുപോലെ വേവിച്ചെടുക്കാം. അപ്പോൾ ചിക്കൻ എന്താ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നത് നമുക്ക് നോക്കാം. നല്ല തളൊക്കെ വന്നിട്ടുണ്ട്. നോക്കിയപ്പോൾ ചിക്കൻ അത്യാവശ്യം വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇനിയിപ്പോൾ നമുക്കിതിൽ നിന്ന് ചിക്കൻ നന്നായി വെന്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് ചിക്കൻ്റെ കഷ്ണങ്ങൾ മാത്രം ഞാൻ കോരിയെടുക്കുന്നുണ്ട്. ഇതുപോലൊരു കയ്യിൽ വെച്ചിട്ട് ചിക്കൻ പീസ് മാത്രം കോരി വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ നമുക്ക് ആ ഒരു വെള്ളത്തിൻ്റെ ആ മസാലയിലാണ് നമുക്ക് ഈ ചോറ് വെക്കാനായിട്ട് നമ്മൾ പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലുള്ള എല്ലാ ചിക്കൻ പീസും ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ മസാലയിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. അരിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി തിളച്ചതിന് ശേഷം നമുക്കിതിലോട്ട് അരി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അതുപോലെ തന്നെ 2 ബേ ലീഫും അതുപോലെ തന്നെ ഉണക്കനാരങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊരു ഫ്ലേവറിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല ജീരകപ്പൊടി കുറച്ച് പൊടിച്ചിട്ട് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്. വെള്ളം ഒന്നും കൂടി വറ്റാനുണ്ട്. ചോറ് തരി തരി കൂടി ആവാനുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നല്ല ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ചോറ് റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മൾ ആ മസാലയിൽ തന്നെ ചോറ് വെച്ചതുകൊണ്ട് തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
ചോറ് ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മജ്ബൂസ് അവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത് പാകത്തിനുള്ള വേവിലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു മജ്ബൂസ് വെറുതെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്. ചോറ് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചോറിന്റെ മുകളിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായ ചിക്കന്റെ കഷ്ണം മുഴുവൻ പീസും ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഫുള്ളായിട്ട് കൊട്ടിക്കൊടുക്കാം കേട്ടോ. അതിനുശേഷം ചോറിലോട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇളക്കി കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ സെറ്റായി കിട്ടിയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും.